എല്ലാവർക്കും നമസ്കാരം. ടീച്ച് ഫ്രം ഹാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട N I O S plus two വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അതായത് നിങ്ങളിൽ പലർക്കും അറിയില്ല എന്താണ്, നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും സെൻറ്ററിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ ഏതെങ്കിലും അഞ്ച് അഞ്ച് സബ്ജക്റ്റുകൾ എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടി എടുക്കുകയാണ് പതിവ്. അതിൽ ചിലപ്പോൾ ഇംഗ്ലീഷ് ഉണ്ടാവും, എന്തായാലും ഇംഗ്ലീഷ് ഉണ്ടാവാറുണ്ട്, അത് ഭാഗ്യം. മലയാളം ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. അതുപോലെ സബ്ജക്റ്റുകൾ എടുക്കുമ്പോൾ, ഹ്യൂമാനിറ്റീസ് എടുക്കുമ്പോൾ ഏതൊക്കെ സബ്ജക്റ്റാണെന്ന് അറിയില്ല. പെയിൻറ്റിങ് എടുക്കുന്നവരുണ്ട്, ഹോം സയൻസ് എടുക്കുന്നവരുണ്ട്, അങ്ങനെ ഏതൊക്കെയാണോ അറിയില്ല. ഏതൊക്കെയോ അഞ്ച് സബ്ജക്റ്റുകളെടുത്ത് എങ്ങനെയെങ്കിലും എളുപ്പമുള്ള അഞ്ച് സബ്ജക്റ്റുകളെടുത്ത് പാസ്സാവാൻ ശ്രമിക്കുക എന്നൊരു രീതിയാണ് നമ്മളിപ്പോൾ പൊതുവെ കാണുന്നത്. എന്നാൽ അത് തെറ്റാണ്. നമുക്ക് SUBJECT COMBINATION എന്നൊരു സംഭവമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയുണ്ട്. അതിനെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് നിങ്ങൾക്കുള്ള ചാനലാണ്, N I O എസിൻ്റെ ചാനലാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഇൻഫർമേഷനും അതുപോലെ ക്ലാസ്സുകളും ഒക്കെയാണ് ഈ ചാനലിലൂടെ നൽകുന്നത്. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് സോറി ഇരുപത്തി അഞ്ച് ഒക്ടോബറിലേക്ക് എക്സാം എഴുതുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തുടർന്നും പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ വരുന്നുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് അപ്പോൾ ടീച്ചർ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. ഓക്കെ, SUBJECT COMBINATION എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എടുക്കുമ്പോൾ വിഷയങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ മലയാളം, ഇംഗ്ലീഷ്, മിക്കവാറും ഇപ്പോൾ മലയാളമാണ്. നേരത്തെ എന്തായിരുന്നു, ഹിന്ദി ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പോഴും അറബിക്ക് എടുക്കുന്നവരുണ്ട്. അവരവർക്ക് ഇഷ്ടമുള്ളത് ഏത് വേണോ സെക്കൻഡ് ലാംഗ്വേജ് എടുക്കാം. ഇംഗ്ലീഷ് എല്ലാവരും പഠിച്ചേ പറ്റൂ. സയൻസ് ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും എന്ത് പഠിക്കണം, നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചാലേ പറ്റൂ. ഇംഗ്ലീഷ് പഠിക്കണം, മസ്റ്റാണ്. സെക്കൻഡ് ലാംഗ്വേജ് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. അപ്പോൾ ഇംഗ്ലീഷ്, മലയാളം, പിന്നെ വരുന്ന സബ്ജക്റ്റുകളിൽ ഹ്യൂമാനിറ്റീസ് പഠിക്കുന്നവർ ഉറപ്പായിട്ടും എന്ത് ചെയ്തിരിക്കണം, നമ്മൾ ഹിസ്റ്ററി ഉറപ്പായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കണം. നമുക്ക് തുടർന്ന് ഡിഗ്രിക്ക് പോകണമെങ്കിലോ അതുപോലെ തന്നെ പി എസ് സി രജിസ്ട്രേഷനൊക്കെ വരുമ്പോൾ ഡിഗ്രിക്കും പി എസ് സിക്കും ഒക്കെ ഹിസ്റ്ററി എന്നൊരു സബ്ജക്റ്റ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ അഡ്മിഷൻ കിട്ടാനോ തുടർ പഠനത്തിനോ ഒന്നും സാധിക്കില്ല. അതുകൊണ്ട് ഹ്യൂമാനിറ്റീസ് എടുക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഹിസ്റ്ററി ഇമ്പോർട്ടൻ്റ് ആണ്. മെയിനായിട്ട് ഹിസ്റ്ററി നിങ്ങൾ സെലക്ട് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് പൊളിറ്റിക്കൽ സയൻസ്, സോഷ്യോളജിയാണ് ഏറ്റവും ആപ്റ്റായിട്ടുള്ള സബ്ജക്ട്സ്. അഥവാ ഇനി അല്ലെങ്കിൽ ഹോം സയൻസോ ബിസിനസ്സോ ഏതെടുത്താലും കുഴപ്പമില്ല, ബിസിനസ് സ്റ്റഡീസോ ഒക്കെ എടുക്കാം, പക്ഷേ ഹിസ്റ്ററി അതിലുണ്ടാവണം.
കൊമേഴ്സ് ആണ് എടുക്കുന്നതെങ്കിൽ മസ്റ്റായിട്ട് അതിൽ അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ്, അതുപോലെ എക്കണോമിക്സ്, അക്കൗണ്ടൻസിയോ എക്കണോമിക്സോ ഉറപ്പായിട്ടും ഉണ്ടാവണം. ബിസിനസ് സ്റ്റഡീസും നമുക്കറിയാം, കൊമേഴ്സ് പഠിക്കുന്നൊരു വിദ്യാർത്ഥി ബിസിനസ് സ്റ്റഡീസും പഠിച്ചിരിക്കണം. അപ്പോൾ ഈ സബ്ജക്റ്റുകൾ എടുത്തിട്ട് വേണം നിങ്ങൾ കൊമേഴ്സ് ജോയിൻ ചെയ്യുമ്പോൾ. കൊമേഴ്സ് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിൽ ഈ സബ്ജക്റ്റുകൾ ഉണ്ടാവണം. പിന്നെ ഇംഗ്ലീഷ്, മലയാളം ഉണ്ടാവണം. അഞ്ച് സബ്ജക്റ്റുകൾ മതി. നേരത്തെ നമ്മളൊരു രണ്ട് മൂന്ന് ബാച്ച് മുന്നേ ആണെങ്കിൽ നമുക്ക് എന്ത് വേണമായിരുന്നു? ഒക്കെ നമുക്ക് വൊക്കേഷണൽ സബ്ജക്റ്റ് ആയിട്ടുള്ള ഡേറ്റ എൻട്രിയോ അങ്ങനെ ഏതെങ്കിലും വേണമായിരുന്നു. ഇതപ്പോൾ ഇപ്പോൾ നിർബന്ധമില്ല നിങ്ങൾക്ക് വൊക്കേഷണൽ സബ്ജക്റ്റ്. എല്ലാവരും എന്ത് ചെയ്യും, ഏതെങ്കിലും മൂന്ന് സബ്ജക്റ്റും പിന്നെ ഈ വൊക്കേഷണൽ സബ്ജക്റ്റും ഒക്കെ എടുക്കുന്നുണ്ട്. വൊക്കേഷണൽ സബ്ജക്റ്റ് ഇല്ല എങ്കിലും പ്രശ്നമില്ല. പക്ഷേ നമ്മൾ ഈ SUBJECT COMBINATION നോക്കി തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്ജക്റ്റ് സെലക്ട് ചെയ്യുക. വൊക്കേഷണൽ സബ്ജക്റ്റ് ഇപ്പം നിർബന്ധമല്ല. ഡേറ്റ എൻട്രി ഒക്കെ എടുത്തിട്ട് പിന്നെ പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്യാൻ കഴിയാത്തവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി. പക്ഷേ ഹ്യൂമാനിറ്റീസ്, എനിക്കിപ്പോൾ അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. നമ്മുടെ ക്ലാസ്സുകൾ ഹ്യൂമാനിറ്റീസിൽ വരുന്നതാണ്. അപ്പോൾ ഹ്യൂമാനിറ്റീസ് എടുക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം മസ്റ്റായിട്ട് എന്തുണ്ടാവണം, ഹിസ്റ്ററി എടുത്തിരിക്കണം. കൊമേഴ്സ് എടുക്കുകയാണെങ്കിൽ അക്കൗണ്ടൻസി, ബിസിനസ്, എക്കണോമിക്സ് അതിൽ നിങ്ങൾ എടുത്താൽ അത്രയും നല്ലത്. പിന്നെ പൊളിറ്റിക്കൽ സയൻസ് കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. SUBJECT COMBINATION അറിഞ്ഞ് മാത്രം അഡ്മിഷൻ എടുക്കുക. പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ സിലബസ് മാറിയതിന് ശേഷം സെൽഫായിട്ട് അഡ്മിഷൻ എടുത്ത് ഒറ്റയ്ക്ക് പഠിക്കാമെന്നുള്ള ചിന്ത നിങ്ങൾ അത്രയും സമയം എടുത്ത് അത്രയും ബ്രില്യൻ്റായിട്ടിരുന്ന് പഠിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് നല്ല മാർക്ക് വാങ്ങാൻ കഴിയുക. തട്ടിയും മുട്ടിയും പാസ്സാവണമെങ്കിൽ പോലും ഇപ്പോൾ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് അറിഞ്ഞിരിക്കണം. അൻപത് മാർക്കിന് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ്, നേരത്തെ സിലബസ് അല്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എവിടെയാണോ നിങ്ങൾക്ക് നന്നായിട്ട് ക്ലാസ് കിട്ടുന്നത് അവിടെ നിങ്ങൾ ജോയിൻ ചെയ്ത് ട്യൂഷൻ നന്നായിട്ട്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തിനെല്ലാം വേണ്ടി കാശ് ചിലവാക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഉത്സവ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്തോരം കാശാണ് ചിലവാക്കുന്നത്. അതിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ച് കുറച്ച് കാശ് നമ്മൾ പഠിക്കാൻ ചിലവാക്കിയാലും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ വിചാരിച്ചിട്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, സെൽഫായിട്ട് അഡ്മിഷൻ എടുത്ത് പാസ്സാവാന്ന് വിചാരിക്കരുത്. അപൂർവം പേര് മാത്രമേ പാസ്സാവുന്നുള്ളൂ. അത് അത്രയും എഫേർട്ട് ഇട്ടവർ മാത്രമേ പാസ്സാവൂ. നിങ്ങൾ ചെയ്യാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ക്ലാസ് കിട്ടുന്നിടത്ത് നിങ്ങൾ ട്യൂഷന് ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ അഡ്മിഷൻ എടുക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഗൈഡൻസ് നന്നായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നിടത്ത് മാത്രം അഡ്മിഷൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചതിക്കുഴികളിൽ ചെന്ന് പെടാതിരിക്കട്ടെ. അപ്പോൾ നന്നായിട്ട് പഠിക്കാനും അതുപോലെ സബ്ജക്ട് കോമ്പിനേഷനൊക്കെ അറിഞ്ഞും ഓരോരോ കാര്യങ്ങൾ അപ്പോഴപ്പോഴും അറിഞ്ഞ് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.